ഓ, അങ്ങയുടെ നല്ലതിന്റെ സർട്ടിഫിക്കറ്റ് തൽക്കാലം അങ്ങയുടെ ജൽപ്പനം കേൾക്കാൻ ആരെങ്കിലും മാധ്യമ സ്ഥാപനത്തിൽ ജോലി എടുക്കുന്നുണ്ടെങ്കിൽ അവർക്ക് കൊടുത്താൽ മതി. ഞാൻ ഏതിൽ കയറി പിടിക്കണം എന്നുള്ളത് ട്വന്റി ഫോർ ന്യൂസിലെ വാർത്താ അവതാരകനല്ല തീരുമാനിക്കേണ്ടത്. ഞാൻ ഏതിൽ പിടിക്കണം പിടിക്കണ്ട എന്നുള്ളത് ഞാനാണ് തീരുമാനിക്കേണ്ടത്. അങ്ങേക്ക് സൗകര്യപ്രദമല്ലെങ്കിൽ എന്റെ മൈക്ക് ഓഫ് ചെയ്തിട്ട് ഈ പരിപാടി നമുക്ക് അവസാനിപ്പിച്ചേക്കാം.
യോഗി ആദിത്യനാഥിനെ ഒന്നാം നമ്പർ വർഗീയവാദി എന്ന് വിളിക്കുന്ന ജെയ്ക് സി തോമസ്, യോഗി ആദിത്യനാഥിനെ ഒന്നാം നമ്പർ വർഗീയവാദി എന്ന് വിളിക്കുന്ന ജെയ്ക് സി തോമസ് അദ്ദേഹത്തെ വേദിയിലേക്ക് ക്ഷണിച്ചതിനെ ഇരുന്ന് ന്യായീകരിച്ച് മെഴുകുക.
എന്താ രാമേന്ദ്ര പ്രശ്നം?
സത്യം പറഞ്ഞാൽ ഒഴിഞ്ഞ കസേരകൾ കാര്യമായി വ്യാപകമായി കാണപ്പെട്ടു. നാലായിരത്തി ചില്ലുവാനം ക്ഷണിച്ചതിൽ അറുന്നൂറ് പേർ മാത്രം വന്നു എന്ന് ആദ്യ കണക്ക് വന്നെങ്കിൽ, എന്നാൽ നാലായിരത്തി എത്രയോ ആളുകൾ വന്നു എന്ന് മന്ത്രി വി എൻ വാസവൻ പിന്നീട് തിരുത്തി വന്നു. അപ്പോൾ അതൊരു ഒരു ഒരു രാഷ്ട്രീയ വിജയം തന്നെയാണ് എന്ന് നിങ്ങൾ വിലയിരുത്തുന്നുണ്ടോ ശ്രീ ജെയ്ക് സി തോമസ്?
താൻ എവിടെ നിന്ന് വന്ന് രാവിലെ കുറ്റിയും പറിച്ച്?
തീർച്ചയായിട്ടും രാഷ്ട്രീയ വിജയത്തിന്റെ സംബന്ധിച്ചുള്ള വിശദാംശങ്ങളിലേക്കല്ല, കേരളത്തിലെ വിവിധ മതവിശ്വാസികളെ സംബന്ധിച്ച് സുപ്രധാന കേന്ദ്രമായിട്ടുള്ള തിരുവിതാംകൂർ ദേവസ്വം ബോർഡും അതോടൊപ്പം അതാ ദേവസ്വം ബോർഡിന്റെ പ്ലാറ്റിനം ജൂബിലി ആഘോഷത്തിന്റെ ഭാഗമായി ഇന്ന് കേരളത്തിലെ അന്തസ്സുള്ള മനുഷ്യരുടെ മുഴുവൻ പിന്തുണയോടുകൂടെയും നടത്തപ്പെട്ട പുണ്യമണൽ തീരത്തെ വിശ്വമാനവികതയുടെ മഹാസംഗമം അങ്ങനെ തന്നെ വേണം ആവർത്തിച്ച് ഊട്ടിയുറപ്പിച്ച് പറയാൻ.
ഇല്ലെങ്കിൽ നീ എന്ത് ചെയ്യും?
ഈ വർഗീയതയുടെ കാളിമ ഇരുൾ ഇരുൾ പൂക്കുന്ന ഇന്ത്യൻ പശ്ചാത്തലത്തിൽ വിശ്വമാനവികതയുടെ മഹാസംഗമം കേരളം സംഘടിപ്പിച്ചു. അത് എല്ലാ അർത്ഥത്തിലും മഹാവിജയമായി മാറി എന്നുള്ളതാണ് നമുക്ക് പറയാൻ കാണാൻ വേണ്ടിയിട്ടുള്ളത്.
എന്ത് ചെയ്തിട്ടും അവിടെ ഒരു മെനയാവണില്ലല്ലോ സജി.
ഏതെങ്കിലും ഒഴിഞ്ഞ കസേരയിൽ ആരെങ്കിലും ചില പാപ്പരാസികൾ പറത്തി പുറത്തേക്ക് വിട്ട ഒഴിഞ്ഞ കസേരയുടെ ഒന്നോ രണ്ടോ ദൃശ്യങ്ങൾ വെച്ചിട്ടല്ല, ഉദ്ഘാടന സെഷനും കഴിഞ്ഞ് സെമിനാർ സെഷനിലേക്കോ ഭക്ഷണം കഴിക്കാൻ പിരിയുന്ന നേരത്തോ മാത്രം പാപ്പരാസി മനോഭാവത്തോടു കൂടെ ഒളിച്ചിരുന്ന് പകർത്തിയ ഒരു ദൃശ്യത്തെ ചൂണ്ടിക്കാട്ടിയിട്ടല്ല യഥാർത്ഥത്തിൽ ഈ വിശ്വമാനവികതയുടെ മഹാസംഗമത്തിന്റെ വിജയത്തെ നമ്മൾ അടയാളം ചെയ്യേണ്ടത്.
എടോ താനെന്ത് ഊളത്തരവാടാ ഈ പറയുന്നത്?
ഇങ്ങനെ വിദേശ രാജ്യങ്ങളിൽ നിന്ന് പതിനഞ്ച് വിദേശ രാജ്യങ്ങളിൽ നിന്നടക്കം ഇന്ത്യയിലെ പതിനാല് വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നടക്കം ഈ വിശ്വമാനവികതയുടെ മഹാസംഗമത്തിനായി പമ്പയുടെ മണൽപ്പരപ്പിലേക്ക് ഒഴുകിയെത്തിയ മനുഷ്യരുടെ എണ്ണമെന്ന് പറയുന്നത് നാലായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി ആറാണ്.
അതിച്ചിരി കൂടുതലല്ലേ ഏട്ടാ?
എന്തുകൊണ്ട് സിദ്ധരാമയ്യ, എന്തുകൊണ്ട് രേവന്ത് റെഡ്ഡി, എന്തുകൊണ്ട് ക്ഷണം കിട്ടിയിട്ടും നിങ്ങൾ ഈ വിശ്വമാനവികതയുടെ മലയാളികളുടെ മഹാസംഗമത്തിലേക്ക് എന്തുകൊണ്ട് കോൺഗ്രസ് ആയിട്ട് നിങ്ങൾ വന്നില്ല?
അവന് ബുദ്ധിയുണ്ട്, മനസ്സിലായോ?
ഇന്ത്യൻ വർഗീയതയുടെ ഒന്നാം തരം അപ്പോസ്തലനായ യോഗി മലയാളത്തിൽ കേരളത്തിലെ ഒരു പരിപാടിക്ക് ആശംസ അറിയിക്കേണ്ടതായി വന്നപ്പോൾ ഒന്നാം തരം വർഗീയവാദിയായിട്ടുള്ള യു പി മുഖ്യമന്ത്രിക്ക് പോലും ഇൻക്ലൂസീവ്നെസ്സിനെ കുറിച്ച് പറയേണ്ടി വരുന്നു, ഹാർമണി, പരസ്പര സാഹോദര്യത്തെ കുറിച്ച് പറയേണ്ടതായി വരുന്നു.
ജെയ്ക് സി തോമസ്, യോഗി ആദിത്യനാഥ് മതേതരവാദിയായി എന്ന് ജെയ്ക്കിന് നിലപാടുണ്ടോ?
അതിന് എന്റെ പേര് ഡി കെ ശിവകുമാർ എന്നോ ഇമ്രാൻ മസൂദ് എന്നോ അല്ല, ആങ്കർ അത് മനസ്സിലാക്കിക്കോ. ഞാൻ പറഞ്ഞത് അദ്ദേഹത്തിന്റെ കത്തിൽ തന്നെ ആർ എസ് എസ്കാരനായ ഒന്നാം തരം വർഗീയവാദിക്ക് പോലും കേരളത്തിലാണ് ഈ പരിപാടി നടക്കുന്നത് എന്നുള്ളത് കൊണ്ട് അവിടേക്ക് ഒരു കത്തയക്കുമ്പോൾ അത് വായിക്കപ്പെടണമെങ്കിൽ അതിൽ ഇൻക്ലൂസീവ്നെസ് ഉണ്ടാകണം.
ഒന്നാം തരം വർഗീയവാദിയെ എന്തുകൊണ്ടാണ് എൽ ഡി എഫ് നയിക്കുന്ന സംസ്ഥാന സർക്കാർ ക്ഷണിക്കുന്നത്?
അല്ല, അത് പിന്നെ
എന്തുകൊണ്ടാണ് ഒന്നാം നമ്പർ വർഗീയവാദിയെ സി പി എം നയിക്കുന്ന എൽ ഡി എഫ് സർക്കാർ നേതൃത്വം നൽകുന്ന ഒരു സർക്കാർ പങ്കെടുക്കുന്ന പരിപാടിയിൽ അദ്ദേഹത്തെ കേരളത്തിലേക്ക് ക്ഷണിച്ച് സർവധർമ്മ സമഭാവനയുടെ മണ്ണിൽ നിങ്ങൾ അതിന് വിരുദ്ധനാണെന്നും ഒന്നാം നമ്പർ വർഗീയവാദിയാണെന്നും ആക്ഷേപിക്കുന്ന ഒരാളെ ആ വേദിയിലേക്ക് ക്ഷണിക്കുന്നത് എന്തിനാണ്? ജെയ്ക്ക്
മിണ്ടാതിരിക്കാം, കുറച്ച് കഴിയുമ്പോൾ പോവുമായിരിക്കും.
ഞങ്ങൾക്ക് അഭിപ്രായ വ്യത്യാസമുള്ള പഴയ എ ബി വി പിക്കാരനല്ലേ രേവന്ത് റെഡ്ഡി, അയാളെ ക്ഷണിച്ചില്ല, നിങ്ങൾ എന്തുകൊണ്ട് ചോദിച്ചിരിക്കുന്നില്ല? ഈ യോഗി ആദിത്യനാഥിനെ ജയ് വിളിക്കുന്ന ആളല്ലേ കർണാടക ഭരിക്കുന്നത്, അവരെ നിങ്ങൾ എന്തിനു ക്ഷണിച്ചു എന്ന് ആങ്കർ എന്തുകൊണ്ട് ചോദിച്ചില്ല? അപ്പോ യോഗി ആദിത്യനാഥിനെയും രേവന്ത് റെഡ്ഡിയെയും എം കെ സ്റ്റാലിനെയും ഉൾപ്പെടെ കേരളത്തോട് അതിർവരമ്പ് പങ്കിടുന്ന
എം കെ സ്റ്റാലിനെയും രേവന്ത് റെഡ്ഡിയെയും കർണാടക മുഖ്യമന്ത്രിയും ഒക്കെ നിങ്ങൾ ഒരേ നിലയ്ക്ക് തന്നെയാണോ രാഷ്ട്രീയമായി കാണുന്നത് ശ്രീ Shri Jaick C Thomas,
ഓ പിന്നെ പെട്ടു.
ദേവസ്വം എന്ന് പറയുന്നത് സർക്കാരിന്റെ ഭാഗമായി നിൽക്കുന്ന ഒരു സംവിധാനമാണ്.
അവിടെ ഒരൊറ്റ മാനകമേ ഉള്ളൂ.
മുഖ്യമന്ത്രി പങ്കെടുത്ത പരിപാടിയാണ്, സി പി എമ്മിന്റെ ഇടത് മുഖ്യമന്ത്രി പങ്കെടുത്ത പരിപാടിയാണ്. യോഗി ആദിത്യനാഥ് ആ വേദിയിൽ വന്നിരുന്നെങ്കിൽ മുഖ്യമന്ത്രിക്കൊപ്പം വേദി പങ്കിട്ട് സർവധർമ്മ സമഭാവനയെ പറ്റി സംസാരിക്കുമായിരുന്നു യോഗി.
ശബരിമലയിലേക്ക് എത്തിയ ഭക്തന്മാരുടെ ആഗോള സംഗമം എന്ന നിലയിലാണ് ഈ പരിപാടി സംഘടിപ്പിക്കപ്പെടുന്നത്. അതിൽ വിശ്വാസധാരയിൽ രാഷ്ട്രീയ വിശ്വാസം പല രൂപത്തിൽ പ്രവർത്തി ഉയർത്തിപ്പിടിക്കുന്നവരുണ്ടാകാം. അവരിൽ ആര്? ഇതിൽ ആർ എസ് എസ് ഉണ്ടോ? ഇതിൽ കോൺഗ്രസ് ഉണ്ടോ? പകൽ പകൽ കോൺഗ്രസ് ആയും രാത്രി ആർ എസ് എസ് ആയും പ്രവർത്തിക്കുന്ന മറ്റു ചില പ്രത്യേക അവതാരങ്ങളുണ്ടോ? ഇതൊന്നും ഞങ്ങൾ നോക്കിയിട്ടില്ല.
നീ കിടന്നങ്ങനെ ഉരുളൊന്നും വേണ്ട.
നിങ്ങൾ അയ്യപ്പ വിശ്വാസിയെങ്കിൽ ശബരിമലയിലൂടെ കേരളം ഉയർത്തിപ്പിടിക്കുന്ന മാനവികതയെ നിങ്ങൾ പിന്തുണയ്ക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങോട്ടേക്ക് ക്ഷണം.
ഏത് വർഗീയവാദിക്കും ക്ഷണം, അങ്ങനെയാണോ
അത് മാത്രമാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് സ്വീകരിച്ച സമീപനമെന്നാണ് പുറത്തുനിന്ന് ഇത്തരം കാര്യങ്ങളെ വീക്ഷിക്കുന്ന ഒരാളെന്ന നിലയിൽ ഞാൻ മനസ്സിലാക്കുന്നത്.
എന്ന് പറഞ്ഞാൽ സി പി എം രാഷ്ട്രീയമായി ഒന്നാം നമ്പർ വർഗീയവാദിയാണെങ്കിലും ഒന്നാം നമ്പർ മതവിരുദ്ധനാണെങ്കിലും ഒന്നാം നമ്പർ മനുഷ്യവിരുദ്ധനാണെന്നൊക്കെ നിങ്ങൾ ആക്ഷേപിക്കുന്നവർക്ക് അയ്യപ്പ സംഗമത്തിലേക്ക് സ്വാഗതം എന്നാണോ ഇടത് സർക്കാരിന്റെ ദേവസ്വം ബോർഡിന്റെ മന്ത്രി വി എൻ വാസവൻ അയച്ച കത്ത്, അല്ലാതെ ദേവസ്വം ബോർഡ് അധ്യക്ഷൻ അയച്ച കത്തല്ല.
ഡേടാ, നിന്റെ ഉടായ്പൊടിയൊന്നും എന്റെ അടുത്ത് വേണ്ട.
ജയ്ക്ക് ഇവിടെ പറഞ്ഞത് കേട്ടില്ലേ? അന്തസ്സുള്ള എല്ലാ മനുഷ്യരും പങ്കെടുത്തിട്ടുണ്ട് അയ്യപ്പ സംഗമത്തിൽ നിന്ന്. അദ്ദേഹം പറയുന്ന ഇൻവെർട്ടഡ് കോമയ്ക്കകത്ത് അന്തസ്, ആരാണ് അന്തസ്സുള്ള മനുഷ്യർ എന്ന് പറയുന്നത്? വെള്ളാപ്പള്ളി നടേശനാണോ? വെള്ളാപ്പള്ളി നടേശനെ കുറിച്ചല്ലേ അദ്ദേഹത്തിന്റെ നേതാവ് പിണറായി വിജയൻ പറഞ്ഞത് ഈഴവർക്ക് അന്തസ് കൊടുത്ത നേതാവാണെന്ന്? വെള്ളാപ്പള്ളി നടേശന്റെ സാന്നിധ്യമാണോ അന്തസ്? യോഗി ആദിത്യനാഥിന്റെ വിർച്വൽ സാന്നിധ്യമാണോ അന്തസ് എന്ന് പറയുന്നത്?
അപ്പൊ നീ എനിക്ക് പുല്ല് വിലയല്ലൂടെ തരുന്നത്, പുല്ല് വില.
അങ്ങനെയെങ്കിൽ ജയിക്കെ വെള്ളാപ്പള്ളി നടേശന്റെ അന്തസ്സും യോഗി ആദിത്യനാഥിന്റെ അന്തസ്സും ആവശ്യമില്ലാത്ത ആത്മാഭിമാനികളായ മനുഷ്യർ ഈ നാട്ടിലുണ്ടെന്നേ. എന്നിട്ട് ജയിക്കിനൊക്കെ എന്ത് ഉളുപ്പാണുള്ളത്? അദ്ദേഹം പറയാണ് വർഗീയതയുടെ കാളിമ. എന്തോ അത് കാളിമ? തേങ്ങാക്കൊലയാണ്
നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
കാളിമ. ഈ വർഗീയതയുടെ കാളകൂട വിഷം പരത്തുന്ന വെള്ളാപ്പള്ളി നടേശന്റെ വേദിയിലിരുത്തി ഒരു ഉളുപ്പുമില്ലാതെ ജെയ്ക് സി തോമസ് പറയാണ് വർഗീയതയുടെ കാളിമയെ പ്രതിരോധിക്കുന്നത്. വർഗീയതയുടെ കാളകൂട വിഷം പരത്തുന്ന ആളാ വെള്ളാപ്പള്ളി നടേശൻ. കേരളം തന്നെ സമീപകാലത്തിൽ കണ്ട ഏറ്റവും വലിയ കാളിയനാണ് വെള്ളാപ്പള്ളി നടേശൻ. അതുപോലെ ഈ വർഗീയതയുടെ ഇന്ത്യൻ സാഹചര്യത്തിൽ ഏറ്റവും കൂടുതൽ വർഗീയത പ്രസരിപ്പിച്ച ആളാ ഈ പറയുന്ന യോഗി ആദിത്യനാഥ്.
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
സ്റ്റാലിനേക്കാൾ കൂടുതൽ എന്ത് പ്രാധാന്യമാണ് ഇവർ യോഗി ആദിത്യനാഥ് കൊടുക്കുന്നതെന്നേ? ഇവരുടെ പ്രയോറിറ്റി അല്ലേ മറനീക്കി പുറത്തു വന്നത്. എന്നിട്ട് ഇവിടെ വന്നിരുന്ന് പറയാ ഒരു നാണവും ഒരു ഉളുപ്പുമില്ലാതെ വർഗീയതയുടെ കാളിമ. എന്ത് കാളിമ? ഈ പറയുന്ന കാളകൂടം വിഷം പരത്തുന്ന ആളുകളെ വേദിയിൽ വിളിച്ചിരുത്തി ആദരിച്ചിട്ട് പറയാണ് കാളിമ.
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
അടുത്ത കാലത്ത് വെള്ളാപ്പള്ളിയുടെ എല്ലാ പ്രശ്നങ്ങളും, ഇപ്പൊ ഏതെങ്കിലും തരത്തിൽ ഒന്നോ രണ്ടോ പ്രശ്നങ്ങളല്ല, അദ്ദേഹം പച്ച വർഗീയത, മുസ്ലിം വിരുദ്ധതയും ക്രൈസ്തവ വിരുദ്ധതയും പറയണം എന്ന് തീരുമാനിച്ചുറപ്പിച്ചു വന്ന എല്ലാ വേദികളിലും വന്ന് ഈ വർഗീയത ഇങ്ങനെ വിളമ്പുന്ന ഒരു മനുഷ്യനെ പോട്ടെ, ഇനി അത് പ്രശ്നമില്ലെങ്കിൽ സംസ്ഥാന സർക്കാരിന്റെ വിജിലൻസ് അന്വേഷിക്കുന്ന തട്ടിപ്പ് കേസിലെ പ്രതിയെ മുഖ്യമന്ത്രി സ്വന്തം വാഹനത്തിൽ കൊണ്ടുവരികയാണ്.
എന്നിട്ട് സർവധർമ്മ സമഭാവനെ പറ്റി പറയുകയാണ്. പ്രശ്നമില്ലേ ജയിക്ക് അതിൽ?
അത്രക്കുള്ള ബുദ്ധിയൊന്നും അതിനില്ലല്ലോ.
ഇപ്പോ എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി കേരള മുഖ്യമന്ത്രിയുടെ വാഹനത്തിൽ വന്നതും അദ്ദേഹം ഈ സംഗമത്തിന്റെ ഭാഗമായതുമൊക്കെ അസാധാരണമായ ഒരു പ്രശ്നമായിട്ട് ചില ആളുകൾക്ക് തോന്നി തുടങ്ങിയിട്ടുണ്ട്. അദ്ദേഹം ഉന്നയിച്ച വർഗീയ സ്വഭാവമുള്ള ഒരു പ്രസ്താവനയും ഒരരക്കിഴിഞ്ചിന് ഞങ്ങളാരും അംഗീകരിക്കുകയോ അതിനോട് ആഭിമുഖ്യം പുലർത്തുകയോ ചെയ്തിട്ടില്ല എന്ന് മാത്രമല്ല, അത്തരം പ്രസ്താവനകൾ പുറപ്പെടുവിച്ച ഘട്ടത്തിൽ തന്നെ ഞങ്ങൾ പ്രതിദാനം ചെയ്യുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ സമുന്നത നേതൃത്വം അതിനെ അന്തസ്സുള്ള ഭാഷയിൽ അതിനെ തള്ളിക്കളയാൻ ആർജവത്തോടു കൂടി മുമ്പോട്ടേക്ക് വരികയും ചെയ്തിട്ടുണ്ട്.
നീ എന്താണ് വേഷം കെട്ടെടുക്ക?
ഇപ്പൊ ഇന്ത്യൻ പ്രധാനമന്ത്രി അദ്ദേഹം ഇതിനേക്കാൾ വലിയ വർഗീയവാദിയല്ലേ? അദ്ദേഹത്തെ അങ്ങനെയാണെങ്കിൽ കേരളത്തിൽ ഏതെങ്കിലും പരിപാടി പരിപാടിക്ക് നമുക്ക് ക്ഷണിക്കാൻ വേണ്ടി കഴിയുമോ? ട്വന്റി ഫോർ ന്യൂസ് ഉൾപ്പെടെയുള്ള മതനിരപേക്ഷത പരിമിതികളോട് ഉയർത്തിപ്പിടിക്കുന്ന ചാനലുകൾ ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ അഭിസംബോധന പ്രഭാഷണങ്ങൾ തത്സമയം സംപ്രേഷണം ചെയ്യാറില്ലേ? പ്രധാനമന്ത്രി വർഗീയവാദിയാ, അതുകൊണ്ട് ട്വന്റി ഫോർ ന്യൂസ് സംപ്രേഷണം ചെയ്യില്ല. അങ്ങനെ ഒരു നിലപാട് നിങ്ങൾക്കുണ്ടോ?
ജെയ്ക് സി തോമസ്, പാർലമെന്റിൽ ആ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയുടെ കൂടെ പോയി ഭക്ഷണം കഴിച്ച എൻ കെ പ്രേമചന്ദ്രൻ നിങ്ങൾ തെരഞ്ഞെടുപ്പ് സമയത്ത് എന്തൊക്കെ പറഞ്ഞു?
കോൺഗ്രസിന്റെ ഏതെങ്കിലും അത്തരം ആളുകൾക്ക് അങ്ങനെ ഒരു നിലപാട് സ്വീകരിക്കാൻ കഴിയുമോ? അതുകൊണ്ട്
ശ്രീ ജെ അകത്തെ അതൊക്കെ പിഴവായി പോയി അല്ലേ?
പറയുന്നതൊന്ന് പ്രവർത്തിക്കുന്ന വേറൊന്ന്.
ആ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയെ, ആ രാജ്യത്തിന്റെ എം പി ഒന്ന് ഭക്ഷണം കഴിച്ചു.
ഒരിക്കലുമല്ല.
ആ തെരഞ്ഞെടുപ്പ് സമയത്ത് ആ എൻ കെ പ്രേമചന്ദ്രൻ നിങ്ങൾ എന്തൊക്കെ പറഞ്ഞു? അപ്പൊ അതിൽ രാഷ്ട്രീയമില്ല, അത് തിരുത്തുന്നു അല്ലേ? ഷിബു ബേബി ജോൺ അന്ന് മുഖ്യമന്ത്രി ആയിരുന്നപ്പോൾ ഗുജറാത്തിൽ പോയി കണ്ടു, അതിൽ പിഴവില്ലല്ലോ.
ശരി, ഓ തീർച്ചയായിട്ടും ഞാൻ അത് അതിലേക്ക് വരാം.
അന്ന് ഗുജറാത്ത് മുഖ്യമന്ത്രി ആയിരുന്നില്ലേ നരേന്ദ്രമോദി? പ്രശ്നമില്ലല്ലോ അതിൽ. അല്ല, ഞാൻ പറഞ്ഞത് മാറിയ രാഷ്ട്രീയം, മാറുന്ന അവബോധം നല്ലതാണ്.
തീർച്ചയായിട്ടും. ഓ അങ്ങയുടെ നല്ലതിന്റെ സർട്ടിഫിക്കറ്റ് തൽക്കാലം അങ്ങയുടെ ജൽപ്പനം കേൾക്കാൻ ആരെങ്കിലും മാധ്യമ സ്ഥാപനത്തിൽ ജോലി എടുക്കുന്നുണ്ടെങ്കിൽ അവർക്ക് കൊടുത്താൽ മതി.
എന്തോന്നാടോ ഇത്? എവിടെ നിന്ന് കിട്ടിയോടോ ഈ ഉണ്ടാക്കണേ?
ആ സർട്ടിഫിക്കറ്റ് വാങ്ങാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. സി പി ഐഎമ്മിന്റെ പ്രവർത്തകർക്ക് അങ്ങയുടെ സർട്ടിഫിക്കറ്റ് വേണ്ടതാനും. പിന്നെ അങ്ങിപ്പോ എരയോടൊപ്പം ഇരിക്കുകയും വേട്ടക്കാരനോടൊപ്പം വേട്ടയാടുകയും എരയോടൊപ്പം ഓടുകയും കൂടെ ചെയ്യാണല്ലോ. ഇനിയിപ്പോ പ്രധാനമന്ത്രിയെ സംബന്ധിച്ചുള്ള അങ്ങയുടെ എന്താ അത്താഴ വിരുന്നിന് കൊല്ലം എം പിയെ ക്ഷണിച്ചത് വിമർശിച്ചത് തെറ്റായി പോയല്ലേ? ഒരു തെറ്റുമില്ല. കാരണം എന്താണ്? ഇന്ത്യൻ പാർലമെന്റിൽ മറ്റെല്ലാ മെമ്പർമാർക്കും ഇല്ലാത്ത പ്രത്യേകതരം ക്ഷണം, ഒരു പ്രത്യേകതരം സ്നേഹം തെരഞ്ഞെടുക്കപ്പെട്ട എട്ടോ പത്തോ പേരിൽ മാത്രമായിട്ട് കേരളത്തിലെ ഒരു U D F M P ഉൾക്കൊള്ളുന്നുണ്ടെങ്കിൽ അതിൽ ഞങ്ങൾക്ക് പ്രശ്നമുണ്ട് എന്ന് കൊടുക്കൽ വാങ്ങലിന്റെ ഭാഗമായിട്ടാണ് ഇന്ത്യൻ വർഗീയതയുടെ പ്രതിരൂപമായ പ്രധാനമന്ത്രിയുടെ പ്രത്യേക ക്ഷണം അദ്ദേഹത്തിന് ക്ഷണിച്ചത്.
രാജ്യത്തിന്റെ പ്രധാനമന്ത്രി ജെ കെ വിളിച്ചേ, അപ്പൊ അവിടെ ഇന്ത്യൻ പ്രധാനമന്ത്രി വാദം ബാധകമല്ലേ?
അതിനെ
അല്ല, അപ്പൊ അവിടെ ഇന്ത്യൻ പ്രധാനമന്ത്രി വാദം ബാധകമല്ലേ?
എന്ത് ഓന്താ നിന്ന് പിന്നെ നിറം മാറിയല്ലോ.
അല്ല, അവിടെയാണ് ഞാൻ ചോദിക്കുന്നത്.
അത് രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയല്ലേ? ഭക്ഷണം കഴിക്കാൻ വേണ്ടി വിളിച്ചാണ്, അല്ലാതെ സർവ്വധർമ്മ സമഭാവനയുടെ മണ്ണിൽ സംസാരിക്കാൻ പോയി വിളിച്ചാലല്ലോ, ഭക്ഷണം കഴിക്കാൻ വിളിച്ചല്ലേ, പോയി ഭക്ഷണം കഴിച്ചാലേ ഉള്ളൂ. അപ്പൊ അവിടെ പ്രശ്നമാണ്. നിങ്ങൾക്ക് കൊടും വർഗീയവാദം നിങ്ങൾ വിളിക്കുന്ന യോഗിയെ ഈ വേദിയിലേക്ക് വിളിക്കാം, എന്നിട്ട് അയാൾ മുഖ്യമന്ത്രിയായിട്ട് വിളിച്ചത് പറയാം.
ആ അവിടെയാണ് ഈ നൂറുകണക്കിന് വരുന്ന ഇന്ത്യൻ പാർലമെന്റ് മെമ്പർമാർക്ക് ലഭിച്ചിട്ടില്ലാത്ത ഒരു പ്രത്യേക പ്രിവിലേജ് കേരളത്തിലെ കൊല്ലത്തു നിന്നുള്ള ഒറ്റ യു ഡി എഫ് എം പിക്ക് മാത്രം ലഭിക്കുന്നത് എന്തുകൊണ്ടാണ്?
സാറ് വിഷയത്തിൽ നിന്ന് തെന്നി മാറുന്നു.
അതിൽ രാഷ്ട്രീയമുണ്ട്. ഇല്ലെന്ന് പറഞ്ഞാൽ ഇല്ല എന്ന് പറയുന്നവരുടെ അധമമായ കാഴ്ചപ്പാടിന്റെ പ്രശ്നമാണ്.
അങ്ങനെയാണെങ്കിൽ യോഗി ആദിത്യനാഥിന്റെ കത്ത് വായിച്ച വി എൻ വാസവൻ പ്രത്യേക പ്രിവിലേജ് കൊടുക്കുന്നുണ്ട് യോഗിക്ക്.
അതിൽ രാഷ്ട്രീയമുണ്ടെന്ന് യുക്തിസഹമായ രാഷ്ട്രീയത്തെ വിശകലനം ചെയ്യുന്ന ഏതൊരാൾക്കും ബോധ്യപ്പെടും.
അങ്ങനെയാണെങ്കിൽ യോഗിയുടെ കത്ത് ആദ്യം വായിച്ച വി എൻ വാസവൻ, അഭിമാനത്തോടെ വായിച്ച വി എൻ വാസവൻ, മനോഹരമായ കത്തെന്ന് പറഞ്ഞ വി എൻ വാസവൻ യോഗിക്ക് ഒരു പ്രത്യേക പ്രിവിലേജ് കൊടുക്കുന്നു. എന്തിനാണത് ആ പ്രിവിലേജ്?
ഒരു ഒരു പ്രിവിലേജും ഇല്ല. അത് അങ്ങേക്ക് രാഷ്ട്രീയത്തെ സംബന്ധിച്ച് വേണ്ട വിധം അവധാനതയോടുകൂടെ അങ്ങ് ചിന്തിച്ച് കാണിച്ചിട്ടാണെന്ന് ഞാൻ എനിക്ക് വിലയിരുത്തേണ്ടതായിട്ടുണ്ട്.
ഇങ്ങനെ ഒരു മാറ്റമില്ലല്ലോ ഇവന്.
പ്രാണപ്രതിഷ്ഠയ്ക്ക് നമ്മുടെ മുഖ്യമന്ത്രിക്ക് ക്ഷണം കിട്ടിയിരുന്നോ?
കിട്ടിയിട്ടുണ്ടാകും.
മുഖ്യമന്ത്രി പിണറായി അങ്ങോട്ട് ഒരു മറുപടി കത്തയച്ചോ ഇതുപോലെ?
പ്രാണപ്രതിഷ്ഠയും ഇവിടെ നടക്കുന്ന ആഗോള അയ്യപ്പ സംഗമവും ഒന്നാണെന്ന് ചിന്തിക്കണമെങ്കിൽ, വിലയിരുത്തി പ്രഖ്യാപിക്കണമെങ്കിൽ അനിതര സാധാരണമായ യുക്തിചിന്ത വേണം.
അല്ലല്ല അല്ലല്ല അല്ല പ്രാണപ്രതിഷ്ഠ അവിടെ അല്ലല്ല, കളയല്ലേ കളയല്ലേ അയ്യ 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 അല്ല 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 ജെയ്ക് സി തോമസ്, ഈ പ്രാണപ്രതിഷ്ഠ ആ സർക്കാർ സർക്കാർ പരിപാടിയായി നടത്തിയതാണ്.
അഖില ലോക പണ്ഡിത പണ്ഡിതനാണെങ്കിൽ അങ്ങയെ സംബന്ധിച്ച് പറയേണ്ടതായിട്ട് വരും. ഞാൻ ഒറ്റ കാര്യം പറയാം. ഇല്ല, ആങ്കർ അത് പറഞ്ഞു ഞാൻ ഒറ്റ കാര്യം പറയാം. ഒറ്റ എനിക്ക് ഒറ്റ കാര്യം പറയാൻ അവസരം തന്നാൽ മതി.
പ്രാണപ്രതിഷ്ഠ ജെയ്ക് സി തോമസ്, പ്രാണപ്രതിഷ്ഠ ആ സർക്കാർ സർക്കാർ പരിപാടിയായി നടത്തിയതാണ് അല്ലേ?
ഒറ്റ കാര്യം പറയാൻ അവസരം നൽകിയാൽ മതി. ആങ്കർ അല്ല,
അതിന് ക്ഷണം മുഖ്യമന്ത്രിക്ക് അയച്ചതാണോ? താങ്കൾ ഉണ്ടെന്നാ പറയുന്നത് അല്ലേ?
താങ്കൾ പറയുന്ന യുക്തിയാണെങ്കിൽ ഇപ്പൊ യോഗി ആദിത്യനാഥ് അവിടുത്തെ മുഖ്യമന്ത്രി എന്നുള്ളത് ക്ഷണിക്കുകയാണെങ്കിൽ, അവിടുത്തെ മുഖ്യമന്ത്രി ഇങ്ങോട്ടേക്ക് മറുപടി അയക്കുകയാണെങ്കിൽ അതേ യുക്തി ഇവിടെ ബാധകമാണ്.
എനിക്കറിയില്ല.
അതിന്റെ ചോദ്യം.
പ്രാണപ്രതിഷ്ഠാ ചടങ്ങും ശബരിമലയിൽ പമ്പയുടെ മണൽത്തട്ടിൽ നടന്ന ഈ വിശ്വമാനവികതയുടെ മഹാസംഘവും ഒന്നാണെന്ന് ചിന്തിക്കണമെങ്കിൽ അസാധാരണമാം വിധം യുക്തിചിന്ത വീട്ടിലെ ഫ്രീസറിനുള്ളിൽ വെച്ചിട്ട് വന്ന് മാധ്യമപ്രവർത്തനം നടത്തുന്ന ആളായിരിക്കണം.
ആ, താങ്കൾ താങ്കളെ അധിക്ഷേപിച്ചുള്ളൂ. പക്ഷെ ഞാൻ ഉദ്ദേശിച്ചതല്ലെന്ന് കേൾക്കുന്നവർക്ക് മനസ്സിലായിട്ടുണ്ട്.
ഒന്ന്. എന്താണ്? ഞാൻ ഞാൻ ഏതിൽ കയറി പിടിക്കണം എന്നുള്ളത് ട്വന്റി ഫോർ ന്യൂസിലെ വാർത്താ അവതാരകനല്ല തീരുമാനിക്കേണ്ടത്.
ഇല്ല ഇല്ല, അത് കയറി പിടിക്കണ്ട ജയിക്കെ. ഞാൻ
ഞാൻ ഏതിൽ പിടിക്കണം പിടിക്കണ്ട എന്നുള്ളത് ഞാനാണ് തീരുമാനിക്കേണ്ടത്.
യോഗി ആദിത്യനാഥിനെ ഒന്നാം നമ്പർ വർഗീയവാദി എന്ന് വിളിക്കുന്ന ജെയ്ക് സി തോമസ്, യോഗി ആദിത്യനാഥിനെ ഒന്നാം നമ്പർ വർഗീയവാദി എന്ന് വിളിക്കുന്ന ജെയ്ക് സി തോമസ് അദ്ദേഹത്തെ വേദിയിലേക്ക് ക്ഷണിച്ചതിനെ ഇരുന്ന് ന്യായീകരിച്ച് മെഴുകുക.
അവസാനിപ്പിച്ചേക്കാം.
ഓ, അതൊന്നും സാരമില്ലെന്ന്, ഇവന് ഇതൊക്കെ പതിവാ.
സഹതാപം തോന്നുന്നുണ്ടോ ജെയ്ക്കെ? നെഞ്ചത്ത് കൈ വെച്ച് ആലോചിച്ച് നോക്ക്, നെഞ്ചത്ത് കൈ വെച്ച് ആലോചിച്ച് നോക്ക്.
അങ്ങേക്ക് പ്രായത്തിലും ആ, അനുഭവത്തിലും എന്നേക്കാൾ അല്പം കൂടെ വലിപ്പമുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്താ ഏറ്റവും കൂടുതൽ പ്രായത്തിലെങ്കിലും അങ്ങയുടെ ചാനലിൽ ചർച്ചയ്ക്ക് വന്നിരിക്കുന്നത് പ്രതിനിധി ആരുമാവട്ടെ, അദ്ദേഹം ഒരു ന്യായവാദം അവരവരുടെ കോണിൽ അവതരിപ്പിക്കുമ്പോൾ മെഴുകുകയാണ് എന്ന് പറയുന്നത് എത്രമാത്രം മര്യാദകേടാണ്. അങ്ങൊന്ന് ആലോചിച്ച് നോക്ക്. അങ്ങേക്കാൾ പ്രായത്തിൽ അല്പമാണെന്നുള്ളത് എനിക്ക് നൂറ് ശതമാനം ഉറപ്പാണ്.
അപ്പൊ താങ്കൾ എന്നെ പറ്റി ജൽപ്പനം എന്ന് പറയാം അല്ലേ?
അങ്ങേക്കാൾ പ്രായത്തിൽ എളുപ്പമുള്ള ഒരാളോട് അല്ല, അങ്ങ് മെഴുകുകയാണെന്നുള്ളതാണ് അങ്ങയുടെ പ്രയോഗം.
അപ്പൊ താങ്കൾക്ക് എന്നെ പറ്റി ജൽപ്പനം എന്ന് പറയാം. എന്താണ് തലച്ചോറ് ഫ്രീസറിൽ വെച്ചു എന്ന് അധിക്ഷേപം പറയാം.
അല്ല
അല്ല, താങ്കൾ പറഞ്ഞ പ്രയോഗങ്ങളോ ജെയ്ക്കെ?
ഇങ്ങനെ നാറാനൊരു ചങ്കൂറ്റം വേണം കേട്ടാ.
അതല്ല, അങ്ങ് മെഴുകുകയാണെന്ന് അല്ല, അങ്ങ് മെഴുകുകയാണെന്ന് അങ്ങ് മെഴുകുകയാണെന്ന് മെഴുകുകയാണെന്ന്
താങ്കൾ പറഞ്ഞ പ്രയോഗങ്ങളോ? അല്ലല്ല, താങ്കൾ എന്നെ എത്ര വ്യക്തിപരമായി അധിക്ഷേപിച്ച് ഞാൻ മിണ്ടിയോ? ഞാൻ ചോദിക്കുന്ന രാഷ്ട്രീയ ചോദ്യമാണ്. അതായത് ഒന്നാം നമ്പർ വർഗീയവാദി എന്ന് യോഗിയെ വിളിക്കുന്ന ജെയ്ക് സി തോമസ് യോഗിയെ ആ വേദിയിലേക്ക് ക്ഷണിച്ച ആ- ആ- ആ സംഭവത്തെ ഏ, ഏ, ജയിക്കിരുന്ന് ന്യായീകരിക്കുക എന്നാ പറയുന്നത് ഞാൻ.
അങ്ങയുടെ പേര് പോലും ഞാനിത് പരാമർശിച്ചില്ലല്ലോ. അങ്ങയുടെ പേര് പോലും ഞാനിവിടുന്ന് പരാമർശിച്ചില്ലല്ലോ.
അത് ചോദ്യം രാഷ്ട്രീയമാ, അല്ല വ്യക്തിപരമല്ല.
ഒന്ന്, മെഴുകലൊരു മോശം പദമാണെന്ന് അങ്ങേക്കറിയില്ല. സത്യസന്ധമായി ഞാൻ കരുതുന്നു ട്വന്റി ഫോർ ന്യൂസിൽ നിങ്ങൾ പരസ്പരം സഹപ്രവർത്തകർ, നിങ്ങളുടെ എഡിറ്റോറിയൽ ടീമുകൾ അംഗങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കിക്കുമ്പോൾ ഇരുന്ന് മെഴുകല്ലേ ഇരുന്ന് മെഴുകല്ലേ എന്നായിരിക്കും പരസ്പരം പറയുന്നത്. അത് നാലാൾ കേൾക്കുന്ന ഒരു ചർച്ചയുടെ പ്ലാറ്റ്ഫോമിൽ വന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ചാനലിലെ സംസ്കാരം കയ്യിൽ വെക്ക്. ചർച്ച നടത്തുന്ന ഒരു ആളുകൾ കേൾക്കുന്നിടത്ത് വന്നത് എടുക്കരുത് എന്ന് തിരിച്ചെനിക്ക് പറയേണ്ടതായിട്ട് വരും.
അല്ല ജയിക്ക് ഇപ്പൊ ജൽപ്പ അല്ല ജെ- അല്ല ജയിക്ക് എന്തൊക്കെ പറഞ്ഞു എന്നേ?
ഒന്ന്, രണ്ട്, രണ്ട്, അല്ല ഞാൻ പറയട്ടെ, ഞാൻ.
അല്ല ജ- ജയിക്ക് അല്ല ജയിക്ക് ഒരു അവതാരകനായ എന്നെ എന്തൊക്കെയാണ് എന്തൊക്കെ എന്തൊക്കെ വ്യക്തിപരമായി പറഞ്ഞു?
ഒരു കുടുംബത്തിൽ ഒന്നിങ്ങനെയാവാം, എങ്ങനെയാടാ എല്ലാവരും ഒന്നുപോലെ ആയിപ്പോയത്?